THIRUVANTHAPURAM ജില്ല ബി ജെ പിയെ സംബന്ധിച്ച് എ പ്ലസ് ജില്ലയായി തന്നെ അവർ കണക്കാക്കുന്ന ഒരു ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചിൽ കൂടുതൽ സീറ്റുകളെങ്കിലും ബി ജെ പി കൈക്കലാക്കും എന്ന് വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ തീവ്രമായൊരു പരിശ്രമം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട് എങ്കിൽ, അഞ്ചോ പത്തോ സീറ്റുകൾ എന്ന ലക്ഷ്യത്തോടു കൂടി ചലിക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ച് അതിൽ അറുപത് ശതമാനത്തിലേറെ സീറ്റുകളും THIRUVANTHAPURAM ജില്ലയിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതുന്ന ബി ജെ പി നേതാക്കന്മാർ നിരവധിയാണ്. അതിൻ്റെ പ്രധാന കാരണം CONGRESS ഇൽ നിന്ന് ബി ജെ പിയിലേക്ക് മറിഞ്ഞിട്ടുള്ള നായർ വിഭാഗത്തിൽ നിന്ന് വോട്ടുകൾ, അതിനോടൊപ്പം എലൈറ്റ് വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പരിഗണന, അങ്ങനെ പല ഘടകങ്ങളുണ്ട് THIRUVANTHAPURAM ത്തെ ബി ജെ പി ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. വരാൻ പോകുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പാലക്കാട് നഗരസഭ പിടിച്ചെടുത്തതുപോലെ പിടിച്ചെടുക്കുവാൻ പോകുന്ന ഒരു നഗരസഭയായി THIRUVANTHAPURAM മാറും. പിന്നീട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ച് ഒരു ഈസി വാക്ക് ഓവർ നടത്തുവാൻ കഴിയുന്ന ഒരു ജില്ലയായി THIRUVANTHAPURAM മാറുമെന്ന കണക്കൂട്ടലാണ് അവരെ സംബന്ധിച്ചുള്ളത്. അതിൽ തന്നെ ബി ജെ പിക്ക് ആത്മവിശ്വാസം ഏറെയുള്ള മണ്ഡലം, ബി ജെ പിക്ക് വിജയിക്കുവാൻ കഴിയുമെന്ന് അടിവരയിട്ട് പറയുവാൻ കഴിയുന്ന ഒരു മണ്ഡലം Nemom മണ്ഡലമാണ്. Nemom മണ്ഡലത്തിൻ്റെ ചരിത്രവും Nemom മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യവും സാമുദായിക ജാതീയ വോട്ട് ബാങ്കുകളൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് Nemom ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം തന്നെയാണെന്നാണ്. അതായത് ബി ജെ പിയുടെ അല്ലെങ്കിൽ KERALA രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി നിയമസഭയ്ക്കുള്ളിലേക്ക് ബി ജെ പിയുടെ ഒരു പ്രതിനിധിയെ കടത്തിവിട്ട മണ്ഡലം എന്ന ചരിത്രനാമം നേമത്തിന് ഉണ്ട്. നേമത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി ആറിൽ രൂപീകൃതമായ ഈ മണ്ഡലത്തിൽ നിരന്തരമായി എൽ ഡി എഫും യു ഡി എഫും ഒക്കെ വിജയിച്ചു വരുന്നൊരു മണ്ഡലമാണ്. അവിടെ രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി ഒ രാജഗോപാൽ എന്ന ബി ജെ പിയുടെ ഏറ്റവും കരുത്തനായ ഒരു നേതാവിനെ വിജയിപ്പിച്ചു കൊണ്ടുവന്ന മണ്ഡലം. അവിടെ വി ശിവൻകുട്ടിയെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു അന്ന് ഒ രാജഗോപാൽ വിജയിച്ചു വന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി പതിനാറിലെ ഒ രാജഗോപാലിന്റെ വിജയത്തിന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളായിരുന്നു അന്ന് ചർച്ചാ വിഷയമായത്. ഒന്ന്, നിരന്തരമായി ആ മണ്ഡലത്തിലും THIRUVANTHAPURAM ത്തിലെ മറ്റ് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലുമൊക്കെ ബി ജെ പി ശക്തമല്ലായിരുന്ന കാലം തൊട്ട് ബി ജെ പി ഒന്ന് പച്ചപിടിച്ചു വന്ന കാലം വരെ അടക്കമുള്ള കാലഘട്ടങ്ങളിൽ മത്സരിച്ച് പരാജയപ്പെട്ടു പോയൊരു വ്യക്തി എന്ന രീതിയിൽ ഒരു സഹതാപ തരംഗം ഒ രാജഗോപാലൻ നേമത്തുണ്ടായിരുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, രാഷ്ട്രീയ പാർട്ടികൾക്കപ്പുറം, ജാതീയ സംഘടനകൾക്കപ്പുറം, മതപരമായ സംഘടനകൾക്കപ്പുറം ജനങ്ങളുമായി വലിയ ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തിപ്രഭയുള്ള നേതാവായിരുന്നു ഒ രാജഗോപാൽ എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം. അങ്ങനെ ഈ രണ്ട് കാരണങ്ങൾ കൂടാതെ അന്ന് ഇടതുപക്ഷം ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് ബി ജെ പി നേമത്ത് വിജയിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാരിൽ ഒരാൾ കോൺഗ്രസ്സുകാരായിരുന്നു എന്നുള്ളതാണ്. CONGRESS ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നേമത്ത് മത്സരിപ്പിക്കാതിരുന്നതിൻ്റെ എല്ലാ പാകപ്പിഴകളിലും ആ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KERALA കണ്ടു. അങ്ങനെ ആദ്യമായി നിയമസഭയ്ക്കുള്ളിലേക്ക് ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു നേതാവ് കടന്നു കയറിയതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് CONGRESS ഇൻ്റെ ദുർബലനായ സ്ഥാനാർത്ഥിയായിരുന്നു എന്ന വാദം അവിടെ ശക്തമായ രീതിയിൽ തന്നെ അലയടിച്ചിരുന്നു. അത് കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു ആ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിരുന്ന വോട്ട്. അതായത് രണ്ടായിരത്തി പതിനാറിൽ O Rajagopal B J P സ്ഥാനാർത്ഥിയാകുന്നു. V ശിവൻകുട്ടിയെ പോലെ ഇടതുപക്ഷത്തെ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി ബി ജെ പിയെ പ്രതിരോധിക്കുവാൻ വേണ്ടി അവിടെ സ്ഥാനാർത്ഥിയാകുന്നു. ആ സമയത്ത് രവീന്ദ്രൻ പിള്ളയായിരുന്നു യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ട് മാത്രമാണ് അന്ന് സുരേന്ദ്രൻ പിള്ളയ്ക്ക് നേടുവാൻ സാധിച്ചത്. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ ഒ രാജഗോപാൽ ആ മണ്ഡലം നേടിയെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ശിവൻകുട്ടി തന്നെ ആ മണ്ഡലം തിരിച്ചു പിടിക്കുകയായിരുന്നു. വി ശിവൻകുട്ടി ആ മണ്ഡലം തിരിച്ചു പിടിച്ചപ്പോൾ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടിയായിരുന്നു അന്ന് വിജയിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ U D F ഘടകകക്ഷിയുടെ സ്ഥാനാർത്ഥിയായി ചാരുവാല രവി മത്സരിക്കുന്നു. വി ശിവൻകുട്ടി ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്നു. അന്ന് അന്ന് ആറായിരത്തി നാനൂറ്റി പതിനഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വി ശിവൻകുട്ടി വിജയിച്ചത്. U D F അന്ന് നേടിയത് ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളായിരുന്നു. ആ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായിരത്തി പതിനാറിലേക്ക് വന്നപ്പോൾ അത് എങ്ങനെ സുരേന്ദ്രൻ പിള്ള പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപതായി കുറച്ചു എന്ന ചോദ്യത്തിന് വലിയ പ്രാധാന്യം ആ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് തൊട്ടു പിന്നാലെ ഉണ്ടായിരുന്നു. അതിന് മറുപടി പറയേണ്ട അവസ്ഥയിലൊക്കെ CONGRESS ഉം യു ഡി എഫും മാറിയിരുന്നു. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷത്തോട് അദ്ദേഹം വിജയിക്കുന്നു. കെ മുരളീധരൻ വലിയ ഭൂരിപക്ഷം നേടുന്നു. ആ കെ മുരളീധരൻ നേടിയ മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് വോട്ടിന്റെ ആ വ്യത്യാസം, അദ്ദേഹം നേടിയ വോട്ട് കാരണമാണ് അവിടെ പിന്നീട് ഇടതുപക്ഷ സ്ഥാനാർത്ഥി, അവിടെ പിന്നീട് ബി ജെ പി സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു പോയത്, അതായത് കുമ്മനം രാജശേഖരൻ. പക്ഷേ ഇത്തവണ ഇത്തവണ ഇടതുപക്ഷത്ത് വി ശിവൻകുട്ടി അല്ല മത്സരിക്കുന്നത്. വി ശിവൻകുട്ടി മൂന്ന് തവണയായി നേമത്ത് മത്സരിക്കുന്നുണ്ട്. ഒരു ഇടത് നേതാവ് മൂന്നാം തവണയും ഒരേ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ രീതി, രാഷ്ട്രീയ നീതി, രാഷ്ട്രീയ സാഹചര്യം ഇടതുപക്ഷത്തില്ല. അതുകൊണ്ട് വി ശിവൻകുട്ടിക്ക് പകരക്കാരനായി മറ്റേതെങ്കിലും ഒരു ഇടതുപക്ഷ നേതാവിനെ സ്ഥാനാർത്ഥിയാക്കുവാനുള്ള തീരുമാനമുണ്ട്. അത് ഒരു യുവമുഖമാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് മറ്റാരുമല്ല, THIRUVANANTHAPURAM നഗരസഭയുടെ മേയറായിരുന്ന ആര്യ രാജേന്ദ്രനെയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് THIRUVANANTHAPURAM കോർപ്പറേഷൻ മേയറായിരുന്നു വി ശിവൻകുട്ടി. ആ വി ശിവൻകുട്ടിയെ പിന്നീട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി കൈപിടിച്ചുയർത്തുന്നു. മേയർ ബ്രോ എന്ന രീതിയിൽ THIRUVANANTHAPURAM മേയറായി തിളങ്ങിയിരുന്ന വി കെ പ്രശാന്ത് പിന്നീട് നിയമസഭയിലേക്ക് കടന്നു വരുന്നു. അദ്ദേഹം എം എൽ എ ആകുന്നു. അതിന് തൊട്ട് പിന്നാലെ ഒരു പിൻഗാമി എന്ന രീതിയിൽ ആര്യ രാജേന്ദ്രൻ വരുന്നു. ആര്യ രാജേന്ദ്രൻ ആര്യ രാജേന്ദ്രനെയും അവിടെ നേമത്തേക്ക് മത്സരിപ്പിക്കുവാനാണ് തീരുമാനം. ആര്യ രാജേന്ദ്രൻ നേമത്ത് മത്സരിക്കുന്നതിന്റെ പ്രധാന കാരണം THIRUVANANTHAPURAM മേയർ എന്ന രീതിയിലല്ലാതെ THIRUVANANTHAPURAM നഗരസഭയിലെ മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തിയൊൻപത് വരെയും നാൽപ്പത്തിയെട്ട് മുതൽ അൻപത്തിയെട്ട് വരെയും അറുപത്തിയൊന്ന് മുതൽ അറുപത്തിയെട്ട് വരെയും ഉള്ള വാർഡുകൾ, കോർപ്പറേഷൻ വാർഡുകൾ ഈ നേമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. അവിടെ CONGRESS ഇന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നതിനനുസരിച്ചായിരിക്കും നേമത്തെ വിജയപരാജയം ഇരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ആ മുൻനിരയിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പേര് ആര്യ രാജൻ ആര്യ രാജേന്ദ്രന്റെയാണ്. എന്നാൽ അവർക്കെതിരെ ഉണ്ടാവുന്ന പല വിമർശനങ്ങൾ അതും ചർച്ചയാകുന്നുണ്ട്. അതായത് കെ എസ് ആർ ടി സിയിലെ വിവാദവുമായി ബന്ധപ്പെട്ട പ്രശ്നം, അതുപോലെ തന്നെ പല നിയമനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം, ഒരു നഗരസഭാ അധ്യക്ഷയായിരിക്കുവാനുള്ള യോഗ്യതകൾ ആര്യ രാജേന്ദ്രനില്ല. ഇപ്പോഴും ആ ഒരു പക്വതയില്ലാത്ത അപക്വമായ രീതികളും സ്വഭാവമാണ് അവർക്കുള്ളത് എന്ന തരത്തിലേക്കുള്ള പല വാദങ്ങളും ഉയരുന്നുവെങ്കിൽ പോലും ഒരു മേയർ എന്ന രീതിയിൽ ആ Nemom നിയോജക മണ്ഡലത്തിലെ വാർഡുകൾ ഉൾപ്പെടുന്ന ഒരിടത്തെ മേയർ എന്ന രീതിയിൽ കാര്യമായ രീതിയിൽ പരിഗണിക്കുവാൻ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ തീരുമാനം.